വീടിന് സമീപം കാറ്ററിംഗ് സ്ഥാപനം ആരംഭിച്ചതിനു ശേഷം കിണറ്റിലെ കുടിവെള്ളം മലിനമായതായി പരാതി. വാത്തിക്കുടി മുരിക്കാശ്ശേരി ടൗണിന് സമീപം താമസിക്കുന്ന ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവുമാണ് പഞ്ചായത്തിലും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും കളക്ട്രേറ്റിലും പരാതി നൽകിയിരിക്കുന്നത്. മുരിക്കാശ്ശേരി ടൗണിലെ മാതാ ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തിക്കുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെയാണ് സമീപവാസിയായ ഇരുപ്പക്കാട്ട് സണ്ണിയും കുടുംബവും പരാതി നൽകിയിരിക്കുന്നത്. മുപ്പത് വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറിലെ ജലം മലിനമാകുവാൻ കാരണം വീടിന് സമീപം പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനത്തിലെ വേസ്റ്റ് ടാങ്കും മറ്റുമാണെന്ന് കുടുംബം ആരോപിക്കുന്നു.
മുപ്പത് വർഷമായിട്ട് ഞങ്ങളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണ കുടിവെള്ളത്തിൻ്റെ കിണറാണിത്. നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. ഈ കാറ്ററിംഗ് സർവീസ് ഇവിടെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ കിണറ്റിലെ വെള്ളത്തിന് ഭയങ്കര മണവും ചൊവയും വന്നു. ഞങ്ങൾ പിന്നെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഇവിടെ ഈ ഇത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ആ വേസ്റ്റ് വെള്ളമാണോ എന്തോ ഇവിടെ വന്ന് കിണറ്റിൽ കുടിക്കുന്ന നല്ല ശുദ്ധമായ വെള്ളമായിരുന്നു. അത് മുഴുവൻ മലിനമായി. ഞങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കയ്യിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. എന്നിട്ട് അവർ ഒരു പ്രാവശ്യം ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നൊന്ന് നോക്കിയിട്ട് പോയി. അതിന് കാര്യമായിട്ടുള്ള ഒരു പ്രതികരണമൊന്നും കണ്ടില്ല. പഞ്ചായത്തിൽ കൊടുത്തിട്ടും അവരും വന്ന് ഒന്ന് നോക്കാൻ പോലും ഒത്തിരി താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസമാണ് ഓരോരുത്തർ വരുന്നത്. ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അയൽവക്കത്തെ വീട്ടിൽ ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് അങ്ങനെയാണ് ഇപ്പോൾ കഴിയുന്നത്.
വലിയ ദുർഗന്ധം അനുഭവപ്പെടുന്ന ഈ ജലം വീട്ടുകാർ ഉപയോഗിച്ചതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. വേനൽ ആരംഭിക്കുന്നത് മുതൽ രണ്ടടി മാത്രം ജലമേ കിണറിൽ സാധാരണയായി ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇപ്പോൾ ആറടിയിലധികം ജലം കിണറ്റിൽ ഉള്ളതായും കുടുംബം പറയുന്നു. ജലം പരിശോധിച്ചതിൽ നിന്നും വളരെ ഉയർന്ന നിലയിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ജലം ഉപയോഗിക്കരുതെന്ന് അധികൃതർ അറിയിച്ചതായും കുടുംബം പറഞ്ഞു.
ഞങ്ങളുടെ വെള്ളം ഇതുവരെയും ശരിയായിട്ടില്ല. കുടിവെള്ള പ്രശ്നം ഞങ്ങൾക്ക് വെള്ളം ചെക്ക് ചെയ്യാൻ, അത് കഴിഞ്ഞ് വെള്ളം ചെക്ക് ചെയ്യാൻ കൊടുത്തു. അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ആ ബാക്ടീരിയ ഹൈ ആണ്, അത് തൊട്ടു പോകരുതെന്നാണ് ഞങ്ങളോട് പറഞ്ഞേക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ഞങ്ങളുടെ ജീവന് തന്നെ ആപത്താണ്. ഞങ്ങൾ അയൽവക്കത്തുനിന്ന് വെള്ളം തേണ്ടിയാണ് ഇപ്പോൾ കഴിയുന്നത്. ഞങ്ങൾ രോഗികളാണ്. ഞങ്ങൾ ജീവൻ തന്നെ അവസ്ഥ അപകടത്തിലാകുന്ന അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ വന്നുപോയതല്ലാതെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. കിണറിലെ ജലം മലിനമായ സാഹചര്യത്തിൽ കുടിവെള്ളത്തിനായി ഇനി എന്തു ചെയ്യുമെന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ കുടുംബം.